കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ.
ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ.
യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
പ്രിയമുള്ള സഹോദരങ്ങളെ, AMALOTHBHAVA YouTube ചാനലിലൂടെ നമ്മുടെ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ വചനങ്ങൾ ശ്രവിക്കുകയും ദൈവാനുഗ്രഹം യാചിക്കുകയും ചെയ്യുകയാണ്. അകലങ്ങളിലിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും അതോടൊപ്പം തന്നെ പുണ്യപ്രവൃത്തിയിലൂടെയാണ് നമ്മൾ ഈ നോമ്പ് കാലഘട്ടം മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന തിരുവചനം ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നു: നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകുമെന്ന്. പ്രിയമുള്ളവരെ, നീ തീരുമാനിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്നും നിന്റെ പാതകൾ പ്രകാശിതമായി തീരുമെന്ന് പറയുമ്പോൾ ഈ വചനങ്ങൾക്ക് മുൻപ് ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നീ രമ്യതയിലാകുക, നിന്റെ വഴികൾ നേരെയാക്കുക, നീ എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നൊക്കെ. ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്ക് ചൊല്ലി ആവർത്തിച്ച് ചൊല്ലുവാനും നമുക്ക് എളിമപ്പെടുവാനും നമ്മുടെ വഴികൾ നേരെയാക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അപ്പോഴാണ് ദൈവം നമ്മെ, നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുക. 28-ാം തിരുവചനത്തിൽ 18-ാം തിരുവചനം വീണ്ടും പറയുന്നു, അവിടുന്ന് അവരുടെ ഭവനങ്ങളെ നന്മകൾ കൊണ്ട് നിറച്ചുവെന്ന്.
ഇന്ന് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെവർക്കും നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും ദൈവത്തിൻ്റെ നന്മകൾ കൊണ്ട് നിറയ്ക്കണം. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ കുടുംബങ്ങളിൽ, എൻ്റെ ഭാര്യയിൽ, എൻ്റെ ഭർത്താവിൽ, എൻ്റെ മക്കളിൽ, എൻ്റെ സഹോദരങ്ങളിൽ ദൈവത്തിൻ്റെ നന്മകൾ വന്ന് നിറയട്ടെ. കർത്താവിന് അനുഗ്രഹം വന്ന് നിറയട്ടെ. എല്ലാ തടസ്സങ്ങളും മാറി നിൽക്കട്ടെ. അഭിഷേകത്താൽ നിറയട്ടെ. നമ്മുടെ കർത്താവായ ശംശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ഏവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുക എന്നൊരു സഹോദരന് വേണ്ടിയാണ്. കർത്താവിൻ്റെ നന്മകൾ ധാരാളമായി ഉണ്ടാകുവാൻ, തൻ്റെ ഭവനത്തിൽ നന്മകൾ വന്ന് നിറയുവാൻ നമുക്ക് ഇന്ന് ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മെ ഏവരെയും ദിവ്യകാരുണ്യനാഥൻ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
24 വർഷം മുൻപ് അങ്കമാലിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ വലിയ ഒരു അലമാര ദേഹത്തേക്ക് മറിഞ്ഞു വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോകുകയുമായിരുന്നു. ജോമോൻ വർഷങ്ങളായി വീൽചെയറിലായി. ഇദ്ദേഹം അനുദിന ചിലവുകൾക്കും ചികിത്സയ്ക്കുമായി ഏറെ ബുദ്ധിമുട്ടിലാണ്. പ്രത്യാശ കൈവിടാതെ ദൈവവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ഈ സഹോദരനെ നമുക്കും ചേർത്ത് നിർത്താം.